യാക്കോബായ സഭയിലെ malankara മെത്രോപ്പൊലിത്ത ഗ്രിഗോറിയസ് തിരുമേനി കുറ്റക്കാരനാണ് എന്നും വിചാരണ നേരിടാനും ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് എന്നുള്ളതും സ്വാഭാവികം മാത്രം. ഇത് സമൂഹ മാധ്യമങ്ങളിലാകെ ഓർത്തഡോക്സുകാർ കൊട്ടിഘോഷിക്കുന്നത് സുപ്രീം കോടതിയിലെ പരാജയം മറയ്ക്കാനാണ്. 2013 സഭാതർക്കം നിലനിന്നിരുന്ന സമയത്ത് കാഞ്ഞിരമറ്റം സെന്റ് ഇഗ്നേഷ്യസ് orthodox പള്ളിയിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് യാക്കോബായ സഭയിലെ ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനി അനധികൃതമായി കയറിയതിനെതിരെ മുളന്തുരുത്തി പോലീസ് എടുത്ത കേസ് പിറവം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുമ്പോൾ ഈ കേസ് അസാധുവാക്കാൻ ഗ്രിഗോറിയസ് തിരുമേനി നൽകിയ അപേക്ഷ ഹൈക്കോടതി തള്ളി. പ്രഥമ ദൃഷ്ട്യാ ഗ്രിഗോറിയസ് തിരുമേനി കുറ്റക്കാരനാണ് എന്നും വിചാരണ നേരിടണമെന്നുമാണ് കോടതി പറഞ്ഞത്. ഇതിലെന്താ തെറ്റ്? ഗ്രിഗോറിയസ് തിരുമേനി കാഞ്ഞിരമറ്റം പള്ളിയിൽ കയറി വഞ്ചിപ്പെട്ടി മോഷ്ടിച്ചോ? ആരെങ്കിലും തല്ലിയോ? പിടിച്ചു പറിച്ചോ? അതൊന്നുമില്ലല്ലോ. കോടതി ഉത്തരവ് ലംഘിച്ചു, പള്ളിയിൽ കയറി, അത്രയല്ലേ ഉള്ളൂ. അതിനിങ്ങനെ കൊലക്കേസ് പ്രതികളെപ്പോലെ കൊട്ടിഘോഷിക്കുന്നത് പാപ്പരത്തമാണ്. സുപ്രീം കോടതിയിൽ പോയി പരാജയപ്പെട്ടതിൻ്റെ ജാളിത മറയ്ക്കാനാണ്. 2017 വിധി അന്തിമമാണ് എന്ന് orthodox സഭയുടെ അവകാശവാദം സുപ്രീം കോടതിയുടെ പുതിയ നിരീക്ഷണത്തോടെ ഇല്ലാതായിരിക്കുകയാണ്. എറണാകുളം, പാലക്കാട് ജില്ലകളിലെ malankara യാക്കോബായ സുറിയാനി സഭയുടെ 6 പള്ളികൾ ജില്ലാ കളക്ടർമാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയ കേസിലാണ് സുപ്രീം കോടതിയുടെ പുതിയ നിരീക്ഷണം ഉണ്ടായത്. കേസുകൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുമ്പോൾ മുൻവിധിയോടെ കേസുകളെ കാണാതെ മെറിറ്റ് അടിസ്ഥാനത്തിൽ കേസുകൾ കേൾക്കണമെന്നും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി സുപ്രീം കോടതി നിർദ്ദേശിച്ച കാര്യങ്ങൾ പരിഗണിക്കണമെന്നുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, രണ്ടും രണ്ട് സഭയാണ് എന്ന് നൽകിയ സത്യവാങ്മൂലം കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇന്നേ വരെ രണ്ടും ഒരു സഭയാണ് എന്ന് വാദിച്ചിരുന്നവർ ഇപ്പോൾ രണ്ട് സഭയാണ് എന്ന് സമ്മതിച്ചതാണ് കേസിന് വഴിത്തിരിവായത്. അബദ്ധം പറ്റിയെന്നറിഞ്ഞ് ഫയൽ ചെയ്ത സത്യവാങ്മൂലം പിൻവലിക്കാൻ നടത്തിയ ശ്രമവും കോടതി തടഞ്ഞു. കേസ് തോൽക്കുമെന്നറിഞ്ഞ് സത്യവാങ്മൂലം പിൻവലിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നതിന് മുൻപ് സഭാ നേതൃത്വവുമായി അഭിഭാഷകർ കൂടിയാലോചന നടത്തിയില്ല എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിൽ സഭാ ഭാരവാഹികൾക്ക് പങ്കുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Kapil Sibal, standing counsel CK Sasi, advocate Meena K Paulose എന്നിവരും യാക്കോബായ സഭയ്ക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ശ്യാം ദിവാൻ, PK Manohar, A Raghunath എന്നിവരും ഹാജരായി.